അപ്പോൾ എനിക്കൊരു ചെറിയ കടയെടുത്ത് നടത്തണമെന്ന് ഭയങ്കര ആഗ്രഹം.
ഒരു മുറിയായിട്ട് അല്ലേ?
ആ ഒരു മുറിയാകുമ്പം കറണ്ടും കാര്യങ്ങളും നമ്മളത് വെച്ചങ്ങ് അതിനെ കൊണ്ട് ജീവിച്ചു.
ആ അതെ അതെ ശരിയാ.
ഒരു സ്ഥാപനത്തിൽ ഇരുന്ന് ജീവിക്കണം ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അത് നടക്കണില്ല.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് പേട്ട കവറടി ജംഗ്ഷൻ, തിരുവനന്തപുരം ജില്ലയിലാണ്. ഇവിടെ ഗീതാകുമാരി അമ്മയുടെ കട. ഞാനൊരു മൂന്ന് നാല് മാസം മുന്നേ ഈ കടയുടെ വീഡിയോ അപ്പവും ചിക്കൻ കറിയൊക്കെ ആയിരുന്നു വീഡിയോ ഇട്ടേച്ചും പറഞ്ഞു, അമ്മ ഇങ്ങനെ റോഡിലാണ് കച്ചവടം നടത്തുന്നത്, നമുക്കൊരു കടമുറി വാടകയ്ക്ക് എടുക്കണം, അതിനെല്ലാവരും സഹായിക്കണം എന്ന് പറഞ്ഞു. നിങ്ങൾ ഒരുപാട് പേര് സഹായിച്ചു. പക്ഷെ കടമുറി അന്നൊന്നും എടുത്തില്ല. കാരണം വേറെ കുറച്ച് അത്യാവശ്യങ്ങളൊക്കെ അമ്മയ്ക്ക് വന്നുകൊണ്ടും സുഖമില്ലാത്ത ഒരാളാണല്ലോ, അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് അത് എടുക്കാൻ പറ്റിയില്ല. പക്ഷെ ഇതിൻ്റെ ഇടയിൽ ഒരു മുട്ട കയറ്റിക്കൊണ്ട് വന്ന വണ്ടി ഈ കട മൊത്തത്തിൽ ഇടിച്ച് കടയോടുകൂടി വലിച്ചോണ്ടങ്ങ് പോയി. വലിയൊരു അപകടം എന്ന് വെച്ചാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് ഗ്യാസൊക്കെ ഓണായിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ വല്ല തീപിടുത്തമൊക്കെ ഉണ്ടായി നമുക്ക് പറയാൻ പോലും പറ്റാത്ത അത്രയും വലിയ അപകടാവസ്ഥയെന്ന് തല നാരിഴയ്ക്ക് രക്ഷപ്പെട്ടു പോകുന്നതാണ്. അപ്പോൾ പിന്നെ ഇവിടെ എല്ലാവരും പറഞ്ഞു ഇനി റോഡിൽ കട വെക്കേണ്ട, അത്രയും നല്ല സ്പീഡിൽ വണ്ടി പോകുന്ന റോഡായിരുന്നു. അപ്പം അങ്ങനെ കടമുറി ഇപ്പോൾ തൽക്കാലം ഒരു കടമുറി സംഘടിപ്പിച്ച് അവിടേക്ക് മാറി. അന്ന് നമ്മൾ പറഞ്ഞു ഈ കടമുറി മാറുമ്പോൾ നമ്മൾ വന്നൊരു വീഡിയോ ഇട്ട് കാണിച്ചു കൊടുക്കും, കാരണം സ്ഥലം മാറുമ്പോൾ പഴയ ആളുകൾ അറിഞ്ഞ് വരണ്ടേ. അപ്പോൾ അങ്ങനെ പറഞ്ഞായിരുന്നു. അമ്മയാണെങ്കിലൊരു ഭയങ്കര നമ്മൾ ഒരു എന്താ പറയണ നമുക്കൊക്കെ മാതൃകയാണ്. അന്നും ഞാൻ പറഞ്ഞു, കാരണം അമ്മ ഒരു ക്യാൻസർ പേഷ്യൻ്റാണ്. അപ്പോൾ അതിൻ്റെ വയ്യായികകളൊക്കെ മറികടന്നുകൊണ്ടാണ് ഇങ്ങനെ ഒരു തട്ടുകടയൊക്കെ നടത്തുന്നത്. രണ്ടമ്മമാർ ചേർന്നാണ് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഞങ്ങൾ മിനിങ്ങാന്ന് വന്നായിരുന്നു കട തുടങ്ങിയിട്ട്. ഞാൻ മിനിങ്ങാന്ന് വന്ന് ഇവിടെ വന്ന് അപ്പവും ചമ്മന്തി രസവടയും കഴിച്ചിട്ട് ഭയങ്കര സ്വാദാട്ടോ ഇവിടുത്തെ, അത് എടുത്ത് പറയണം. അപ്പോൾ ഇവിടെ എന്തെങ്കിലും കുറവുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇവിടെ ഇരിക്കാൻ സ്ഥലമില്ല, അതായിരുന്നു, കസേര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ തൽക്കാലം രണ്ട് ഡെസ്കും കുറച്ച് സ്റ്റൂളുകളും ഒക്കെ മേടിച്ചിട്ടാണ് വന്നത്. ഇനിയും ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വേണം, പതുക്കെ പതുക്കെ നമുക്ക് അതൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാം. നിങ്ങളോട് പറയാനുള്ളത് വലിയ സപ്പോർട്ട് കൊടുത്തോണ്ടാണ് ഇപ്പോൾ ഈ കടമുറിയിലേക്ക് മാറാനൊക്കെ പറ്റിയിട്ടുള്ളത്. ഇനി വന്ന് ഭക്ഷണം കഴിച്ച് സഹായിക്കണം, അതാണ് പറയാനുള്ളത്. ഇവിടുത്തെ ചിക്കൻ കറി അന്നും ഞാൻ കഴിച്ചപ്പോൾ പറഞ്ഞു ഭയങ്കര രസമാണ്, ഈ മസാല ഭയങ്കര വേറെ തന്നെയാണെന്ന് പറഞ്ഞു. ഇവിടെ വന്ന് കഴിച്ച ഒരുപാട് ആളുകൾ എനിക്ക് പേഴ്സണലി മെസ്സേജ് ഇട്ടായിരുന്നു, രസ നല്ല രസമുണ്ട് ചിക്കൻ കറി എന്ന് പറഞ്ഞിട്ട്. നമ്മളങ്ങനെ ഒരു കടമുറിയിലോട്ട് മാറി അല്ലേ?
മാറി നമ്മളെ അടു അല്ലല്ലല്ലല്ല, അവിടെ നിന്ന് ഒരു എത്ര വരും, അര കിലോമീറ്റർ പോലും ഇല്ല.
അടുത്ത് തന്നെയാണ് അല്ലേ അമ്മേ? വലിയ ദൂരത്തിലല്ല. ആ പഴയതിൻ്റെ ഇല്ല.
ഇല്ല,
ആ അപ്പൊ ആളുകൾക്ക് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടില്ല.
ബുദ്ധിമുട്ടില്ല. അത് ഇത് വെളിയിൽ വെച്ചേക്കണോണ്ട് അവർ വന്ന് കണ്ടുപിടിച്ചോളും, അറിയാം.
ആ ആ അമ്മേനെ കാണുമ്പോ എല്ലാവർക്കും അറിയാം.
പിന്നെ പഴയ ആൾക്കാർ കുറച്ച് പേര് വന്നു വന്ന് വന്നു ഇതിനിപ്പോൾ ആ വന്നു
വന്ന് ആ ആ ഇനിയിപ്പോ കുറച്ച് പേര് ഇനി വീഡിയോ കാണുമ്പോ വന്നോളും.
ഒരു വലിയ അപകടത്തിൽ നിന്നാണ് നമ്മള് പോകുന്നത്.
നമ്മൾ രക്ഷപ്പെട്ടത്. അയ്യോ, അത് ഭയങ്കര ഒരു അപകടം. നമ്മൾ രണ്ടുപേരും സന്ധ്യക്ക് ഒരു ആറ് മണിക്ക് നമ്മളിതെല്ലാം ഇങ്ങനെ തുടങ്ങി വെച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ, എന്ന് എങ്ങനെയാ അത്? വൈകുന്നേരമായിരുന്നോ? ഉം. ഉം.
രസം ഇവിടെ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കണം, ഈ കല്ല് കത്തിക്കൊണ്ടിരിക്കണം. ഇടിയെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് ആ വണ്ടിയിൽ ഇതിൻ്റെ ഇത് കൊരുത്ത് കൊരുത്ത് വലിച്ചുകൊണ്ട് പോയി.
അവര് കണ്ടില്ലേ ഇവിടെ ഈ കടയുള്ളത്? അവര് ശ്രദ്ധക്കുറവാണ്.
കണ്ടായിരിക്കും എന്താ, രണ്ട് കൊച്ചു പയ്യന്മാർ, അവന്മാർ സ്പീഡിൽ വരികയാണ്, സ്പീഡിൽ വരെ കെട്ടിക്കാണും.
ആ, നല്ല സ്പീഡിൽ കൺട്രോൾ കിട്ടി കാണൂല. ആ ആ എന്നിട്ട് കൊച്ചു പിള്ളേര് അല്ലേ? അവന്മാർക്ക് വല്ലതും പറ്റിയോ എന്നിട്ട്?
ഇല്ല ഇല്ല, അവർക്കൊന്നും പറ്റിയില്ല.
ആ, ആർക്കും ഒന്നും പറ്റിയില്ല. കട മൊത്തത്തിൽ പോയി. ഇപ്പൊ നമ്മൾ ഇവിടോട്ട് വന്നിട്ട് ഒരാഴ്ച ആയിട്ടുള്ളു.
ആ ഒരാഴ്ചയായി. കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഞാൻ വന്നത് വന്നത് ഇന്ന് മൂന്ന് നാല് ദിവസമായി, നാല് ദിവസം.
ഒരാ ആ ആയി. എങ്ങനെയുണ്ട് എന്നിട്ട് പുതിയ സ്ഥലം?
കുഴപ്പമില്ല. പഴയത് വലിയ സൗകര്യം ഇല്ലെങ്കിലും സമാധാനമുണ്ട് മാഡം.
ചെറിയ സൗകര്യമാണെങ്കിലും അല്ലേ?
അയ്യോ, മറ്റേത് പേടിയാണ്.
അല്ല അമ്മ, നമുക്ക് മാറാൻ സമയമായിരുന്നു.
സമയമായി തന്നെ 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 തന്നെ.
അതെ, അല്ലെങ്കിൽ ഇപ്പോഴും ചിലപ്പോ ഇത് ആലോചിക്കൂലല്ലോ.
എൻ്റെ വിഷമം സങ്കടവും കണ്ടിട്ടാണ് ഇതിൻ്റെ ഓണർ ആ മുക്കിലൊരു കട, പലവ്യഞ്ജന കടയുണ്ട്.
ആ ആ ആ ആ
ആ പലവ്യഞ്ജന കടയിലെ ആളും ഈ ആളുമായിട്ട് ഭയങ്കര കമ്പനിയാണ്. അപ്പം കണ്ടിട്ടുണ്ട് അവൾ പാവമാണ്, അത് ഒഴിഞ്ഞു കിടക്കയല്ലേ, ചുമ്മാ ഇട്ടേക്കല്ലേ, നീ അതൊന്ന് അതിന് കൂടെ ഒന്ന് വാ. അങ്ങനെ എന്നെ വിളിച്ചിട്ട് തന്നിട്ട് പറഞ്ഞ് വെറും വൃത്തികേടായിട്ടാണ് കിടന്നത്. എന്ന് വെച്ചാൽ വർക്ക്ഷോപ്പല്ലേ ഒരുപാട് നാളെ.
ഉം അതെ അതെ.
അപ്പം നിങ്ങൾക്ക് നന്നാക്കി എടുത്തോളാൻ പറ്റുമെങ്കിൽ നിങ്ങൾ നന്നാക്കി.
ഇതൊക്കെ അമ്മ എന്നിട്ട് ശരിയാക്കി എടുത്തതാ. പെയിന്റ് ഒക്കെ അടിച്ചെടുത്തു.
അല്ല, ഇതെല്ലാം ഞാൻ ശരി, ആ എല്ലാം പെയിൻ്റ് അടിച്ച് ദാണ്ടെ ഈ ഷീറ്റ് ഈ ഇതടിച്ച് ആ തറയിലൊട്ടിച്ച്
ആ, തറയിൽ ഒട്ടിച്ചു അല്ലേ? ഇനി എന്തായാലും മേടിക്കാനുണ്ടോ വേറെ?
മേടിക്കാൻ ഇനി എന്നിട്ട് ഒരു ഫാൻ ഇട്ടാൽ കൊള്ളാമെന്നുണ്ട്.
ഫാന് അല്ലേ? ആ ആ ആ ആ ആ ആ ആ കൊള്ളാം.
കൊള്ളാം. പിന്നെ ചായ വയ്ക്കാൻ മറ്റേ ഒരു സ്റ്റീലുണ്ടല്ലോ, എല്ലാം വെച്ച് അതിൽ വെക്കണത്, അതൊരെണ്ണം കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. വെച്ചാൽ അതാകുമ്പോൾ വെയിറ്റ് ഇല്ല, എന്നെ സംബന്ധിച്ച് വെയിറ്റ് എടുക്കാൻ
ആ, വെയിറ്റ് എടുക്കാൻ പറ്റൂല. ഒരു അത് രണ്ടുമാണ് നമുക്കിനി ആവശ്യമുള്ളത് അല്ലേ?
ആവശ്യം ആവശ്യം അത്രേ ഉള്ളൂ.
ശരിയാക്കാം. ഉം.
അഞ്ചേ കാലാകുമ്പോഴേ എല്ലാം തുടങ്ങും.
റെഡിയാവും. ദോശയൊക്കെ ചുട്ടു തുടങ്ങും.
ഓ എല്ലാം തുടങ്ങും, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഇപ്പോഴും ചിക്കൻ കറി അപ്പം ഉണ്ടല്ലോ. ഇവിടുത്തെ സ്പെഷ്യൽ അതാണ്.
ആണ് ഇപ്പം നൂറ്റി ഇരുപത് ബീഫ് നൂറ്റി ഇരുപത്, ഹാഫ് എഴുപത് എഴുപത്
അപ്പൊ എത്ര രൂപയ്ക്ക് ചിക്കൻ കറി കൊടുക്കണേ? നൂറ്റി ഇരുപത്. ആ, ബീഫും ഉണ്ട്. ആ, ഹാഫ് എഴുപത്. ആ ആ പിന്നെ ചിക്കൻ ഹാഫ് ഇല്ല. ചിക്കൻ ഹാഫ് അതും ഉണ്ട്.
ഉണ്ട് ഉണ്ട്, രണ്ടും ഉണ്ട് ഹാഫ് കൊടുക്കും.
ആ, അതെത്രയാ?
അതും ഇത് തന്നെ വില എഴുപത് രൂപ.
അത് തന്നെ എഴുപത് രൂപയ്ക്ക് തന്നെ.
ആ തന്നെ.
പിന്നെ നമുക്ക് പുട്ടുണ്ട്.
പുട്ടുണ്ട്, അപ്പമുണ്ട്, ഇടിയപ്പമുണ്ട്.
ആ, ഇടിയപ്പമുണ്ട്.
എന്തെങ്കിലുമൊക്കെ ചെയ്ത് ജീവിക്കണം, നോക്കണം.
ആരോഗ്യം കൂടി നോക്കണം, അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അതാണ് മക്കൾ പറയണത്. കാര്യമാണ്.
ഞാൻ ദേ അപ്പവും ചിക്കൻ കറിയും മേടിച്ചു. ഹരി പുട്ടും ബീഫും അല്ലേ? ആ, ഹരി ഹരിനെ പറ്റി നമ്മുടെ പഴയ വീഡിയോയിൽ സ്ഥിരമായിട്ടുണ്ടായിരുന്ന ഒരാളാണ് ഹരി. ഹരി ആരാന്ന് വെച്ചാൽ എൻ്റെ സ്റ്റുഡൻ്റാണ് കേട്ടോ. വലിയ എന്നെക്കായി സൈസൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ, കുഞ്ഞു മനസ്സാണ് അല്ലേ ഹരി?
ആ പിന്നെ.
ചെറിയ കുട്ടി. എൻ്റെ അടുത്ത് മുമ്പേ മുമ്പത്തെ ഏതോ ഒരു വീഡിയോയിൽ റീല് കാണുന്നവരാണ്. വീഡിയോയിൽ ഞാൻ പറയും ഹരി എൻ്റെ സ്റ്റുഡൻറ്റാ, ശ്യാം എൻ്റെ സ്റ്റുഡൻറ്റാന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തും. അപ്പോൾ റീലിൽ അതില്ലല്ലോ. അപ്പോൾ റീലിൽ ആരോ ചോദിച്ചു എൻ്റെ ഭർത്താവാണോ ചോദിച്ചു. അന്ന് ഹരി ഒരാഴ്ച ഹരി ഇങ്ങനെ ഭയങ്കര വിഷമം, ഇത്രയും പ്രായമുള്ള നിങ്ങളുടെ ഭർത്താവാണോ എന്ന് എന്നെ ചോദിച്ചല്ലോ എന്ന് ഭയങ്കര മനപ്രയാസമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞ് പരിചയപ്പെടുത്തി തരണേ. ഹരി എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. ഹരിയുടെ അനിയനും കൂടി ഉണ്ട്, അപ്പോൾ വരും അനന്തു. ഞങ്ങൾ എല്ലാവരും കൂടെയാണ് ഇന്ന് വീഡിയോ എടുക്കാൻ വന്നിട്ടുള്ളത്. ഇവിടുത്തെ ചിക്കൻ കറി അന്നും ഞാൻ കഴിച്ചപ്പോൾ പറഞ്ഞു ഭയങ്കര രസമാണ്, ഈ മസാല ഭയങ്കര വേറെ തന്നെയാണെന്ന് പറഞ്ഞു. ഇവിടെ വന്ന് കഴിച്ച ഒരുപാട് ആളുകൾ എനിക്ക് പേഴ്സണലി മെസ്സേജ് ഇട്ടായിരുന്നു, രസ നല്ല രസമുണ്ട് ചിക്കൻ കറി എന്ന് പറഞ്ഞിട്ട്. ഇന്നും ഞാൻ കഴിച്ചു നോക്കി, അങ്ങനെയൊക്കെ തന്നെയാണ്. ഹരി ഇവിടെ വന്നിട്ടില്ല, ആദ്യമായിട്ടാ. കഴിച്ചു നോക്കണം.
കൊള്ളാം. എഴുപത് രൂപയുള്ളൂ കേട്ടോ ചിക്കൻ കറിക്ക്. എങ്ങനെയുണ്ടെടാ പുട്ടും ബീഫും?
പുട്ടും ബീഫും അടിപൊളി. അതായത് സാധാരണ നമുക്ക് കടകളിൽ നിന്ന് കിട്ടുന്ന ടേസ്റ്റ് അല്ല, അടിപൊളി ഒരു ടേസ്റ്റ്.
ആ അത് ഭയങ്കര വ്യത്യാസമാണ്. അമ്മ അടിപൊളി കുക്കാണ്. ഇത് പോട്ടെ, ഈ ചിക്കൻ കറിയും ബീഫും ഒക്കെ പിന്നെ നോൺ വെജ് ആയെന്നോ അങ്ങനെ പറയാം. പക്ഷെ നിങ്ങൾ ഇവിടെ വന്നിട്ട് ഒരു അപ്പവും ചമ്മന്തി ഒരു രസവടയും കൂടെ മേടിച്ചു. രസവടയൊക്കെ ഞാൻ രണ്ടാമത് മേടിച്ച് കഴിച്ചു പോകും, കാരണം അത്രയ്ക്ക് സ്വാദാണേ. ഇനിയിപ്പം മേടിക്കണം. അത് കണ്ടോ, ആ ബീഫിൻ്റെ കഷ്ണം എല്ലാം തിന്നിട്ട് അവൻ പുട്ട് വെച്ചേക്കണമൊക്കെ ഇത് മൊത്തം കഴിച്ചിട്ട് നിന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിടും. അപ്പോൾ ഇങ്ങടേക്ക് നിങ്ങൾ ഇതിനു മുമ്പേ സപ്പോർട്ട് ചെയ്തതാണ്, നല്ലോണം സപ്പോർട്ട് ചെയ്ത്. കാരണം അമ്മ എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞു ഒരുപാട് മനുഷ്യർ വന്നു ഭക്ഷണം കഴിക്കാൻ, അതുപോലെ ഇനിയും സപ്പോർട്ട് വേണം. Location വരുന്നത് പേട്ട സിഗ്നലിൽ നിന്ന് ഇടത്തേക്ക് കയറി വരുമ്പോൾ പേട്ടയിൽ നിന്ന് പാൽക്കുളങ്ങര പോകുന്ന വഴിയിൽ കവറടി ജംഗ്ഷൻ എത്തണ്ട, മുന്നേ കവറടി ജംഗ്ഷനിലായിരുന്നു. മേലാങ്കോട് ക്ഷേത്രമൊക്കെ എത്തണതിന് തൊട്ട് മുന്നേ ആയിട്ട് ഇങ്ങനെ കാണാം, ഒരു ബോർഡ് നിങ്ങൾക്ക് വരുമ്പോൾ തന്നെ കാണാം. അഞ്ച് മണി മുതൽ അമ്മ രണ്ടമ്മമാരും ഇവിടെ കാണും. അപ്പോൾ ഇനിയും സപ്പോർട്ട് ചെയ്തേക്കാം. പുതിയ പുതിയ കടയാണ് അവരെ സംബന്ധിച്ച്. അമ്മയാണെങ്കിൽ പത്ത് മുപ്പത് വർഷത്തിന് മേലെ കച്ചവടം നടത്തിയ ഒരാളാണ്. പക്ഷേ ഈ ഒരു സ്ഥലം അമ്മയെ സംബന്ധിച്ച് പുതിയതാണ്. അറിയാത്തവർക്കൊന്ന് അറിയാനും കൂടെ വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. ഹരി, ടാറ്റ Tata.
Tata, bye bye.